പറവൂരിലെ കുമ്പാരി ഹോട്ടലിൽ നിന്നും പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചെടുത്തു. ആരോഗ്യ വകുപ്പിന്റെ വ്യാപക പരിശോധനയിലാണ് ഭക്ഷണ പദാർത്ഥങ്ങൾ കണ്ടെത്തിയത്. അതേസമയം പറവൂരിലെ മജ്ലിസ് ഹോട്ടലിൽ ഉണ്ടായ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഹോട്ടൽ അടപ്പിച്ചു. എറണാകുളം പറവൂരിലെ കുമ്പാരി ഹോട്ടലിൽ നിന്നും പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചെടുത്തു. ഹോട്ടലുകളിൽ ആരോഗ്യ വകുപ്പ് നടത്തിയ വ്യാപക പരിശോധനയിലാണ് ഭക്ഷണ പദാർത്ഥങ്ങൾ കണ്ടെത്തിയത്. അതേസമയം പറവൂരിലെ തന്നെ മജ്ലിസ് ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച എഴുപത് പേർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹോട്ടലുകളിൽ ആരോഗ്യവകുപ്പിന്റെ വ്യാപക പരിശോധന തുടരുകയാണ്. കുമ്പാരി ഹോട്ടലിൽ നിന്നും ഫ്രീസറുകളിൽ സൂക്ഷിച്ചിരുന്ന ഭക്ഷണ വസ്തുക്കൾ എല്ലാം ആരോഗ്യവകുപ്പ് പിടിച്ചെടുത്തു. മാംസവും പച്ചക്കറിയും ഉൾപ്പെടെയെല്ലാം അഴുകിയ നിലയിലാണ് കണ്ടെത്തിയത്. ഇന്ന് മുതൽ പറവൂരിലെ എല്ലാ മേഖലകളിലും ആരോഗ്യവകുപ്പിന്റെ പരിശോധനയുണ്ടാകും. നിലവിൽ മജ്ലിസ് ഹോട്ടലിലെ പാചകക്കാരൻ ഹസൈനാൻ പോലീസ് പിടിയിലാണ്. ഇവിടെ നിന്നും കുഴിമന്തി കഴിച്ച് എഴുപത് പേരാണ് ചികിത്സ തേടിയത്. ഹോട്ടൽ ഉടമ ഇപ്പോഴും ഒളിവിലാണ്. മജ്ലിസ് ഹോട്ടലിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അടിയന്തരമായി പരിശോധന നടത്തി റിപ്പോർട്ട് നൽകാൻ ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. News desk Yoganadam news.
Yoganadam, Yoganadam.